Welcome to my channel. ഞങ്ങൾ രണ്ടാളും എവിടെ പോയതാണ്, ബീച്ചിൽ പോയതാണ്. മാഷാ അല്ലാ, നല്ല തിന്നാനുണ്ട് അവിടെ, പിള്ളേർക്ക് കളിക്കാനുണ്ട്, എല്ലാവർക്കും നല്ല പിള്ളേരെല്ലാം കൊണ്ടുവന്ന് നല്ല കളിക്കാനുള്ള എല്ലാ ഇതുണ്ട്, സംവിധാനമുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇന്ന് രാത്രി ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ പോവും.
എല്ലാവരും വരും. പിന്നെ ഒരുപാട് സമയം ഈ ബീച്ചിലിരിക്കും, ഭക്ഷണം കഴിക്കും. പിന്നെ ഇങ്ങനെ എല്ലാ കാഴ്ചകളും ഇങ്ങനെ കാണും.
എല്ലാവരും ഇങ്ങനെ വരും, കുറേ സമയം ഇങ്ങനെ ഇരിക്കും, കാഴ്ചകളെല്ലാം കാണും, പിള്ളേർ കളിക്കുന്നത് അതെല്ലാം കാണും. അങ്ങനെ കുറേ സമയം ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ടൊരു 10-11 മണിയാകുമ്പോൾ തിരിച്ചു പോകും. ഇതെല്ലാം നമ്മളുടെ സന്തോഷ നിമിഷങ്ങൾ. ഇതെല്ലാമാണ് മാഷാ അല്ലാ, എത്രയോ നല്ലൊരു ഇതെല്ലാമാണ് നമ്മൾ ജീവിക്കുന്നത്. നല്ല സ്ഥലമാണ്, നല്ല ബീച്ചാണ്, നല്ല പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ല പാർക്കുണ്ട്. എല്ലാവരും മക്കളും മരുമക്കളും അവരെ മക്കളും എല്ലാവരും ഞങ്ങളെല്ലാവരും ഒന്നിച്ച് വരും. ഇവിടെ നിന്ന് ഇതെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ച് ഫർദെല്ലാം ഉണ്ട് ഇവിടെ, ഫർദെല്ലാം വാങ്ങി അങ്ങനെ ഇഷ്ടപ്പെട്ട കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ ഒരുപാട് സമയം ഞമ്മ ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇപ്പം എന്ത് ടെൻഷനുണ്ടെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ടിരുന്നാൽ അതെല്ലാം നമുക്ക് കുറച്ച് മാറിക്കിട്ടും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇരുന്നെങ്കിൽ എന്ത് ടെൻഷനുണ്ടെങ്കിലും. പക്ഷെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ ഇങ്ങനെ ടെൻഷനുകളെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം ഇവിടെ എത്തിയിട്ടാകുമ്പോൾ അതെല്ലാം മാറും. മാഷാ അല്ലാ, നല്ല ഇതാണ്. എന്താ മക്കളാണ് ഇതെല്ലാം വീഡിയോസെല്ലാം എടുക്കുന്നത്. എന്തെല്ലാം ഇവരെ മരുമക്കൾ അവരെല്ലാം എത്തിയിട്ട് അവർക്കെല്ലാം നല്ല സന്തോഷമാണ് ഞമ്മ ഇങ്ങനെ നടക്കുന്നതും ഇങ്ങനെ ഇരിക്കുന്നതും ഇങ്ങനെ എല്ലായിടത്തേക്ക് പോകുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം. Okay, bye bye.